നമ്മളൊക്കെ അഭിമാനമായി കാണുന്ന tajmahal ഇനി അവിടെ ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ഇവർ വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യം വലിയ രീതിയിൽ പ്രശംസ പിടിച്ചു പറ്റിയത് ചരിത്രത്തിലെ മനോഹരമായിട്ടുള്ള സംഭാവനകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ്. tajmahal ഇനെ പോലെയുള്ള, ചെങ്കോട്ടയെ പോലെയുള്ള, അതുപോലെ തന്നെ കുത്തബ് മിനാറിനെ പോലെയുള്ള, അങ്ങനെ ചരിത്രത്തിൽ നമ്മുടെ പഴയകാല രാജാക്കന്മാർ ഈ രാജ്യത്തിന് സമ്മാനിച്ചു പോയിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ വർണ്ണനകളോട് കൂടിയിട്ടുള്ള മനോഹരമായ ഗോപുരങ്ങളും ചരിത്രത്തിൻ്റെ അടയാളങ്ങളുമൊക്കെ തന്നെയാണ്. പക്ഷേ അതൊക്കെ ഇപ്പോൾ വർഗീയവൽക്കരിച്ച് ചില ആളുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. എത്രത്തോളം ഗൗരവപരമായി നമ്മൾ കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡൽഹി കലാപത്തിന് കാരണം kapil mishraയുടെ പ്രസംഗമാണ്. പക്ഷേ ആ പ്രസംഗം നടന്നതിന് ശേഷം നമ്മളാരും ചിന്തിച്ചിട്ടില്ല ഇതുപോലെയൊരു കലാപം നമ്മുടെ രാജ്യത്ത് നടക്കുമെന്ന്. പക്ഷേ നമ്മളാരും വലിയ ഗൗരവത്തോടു കൂടി ആ പ്രസംഗത്തെ കാണാത്തത് കൊണ്ട് തന്നെ പിന്നീട് നടന്നത് ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങളാണ്. പലരെയും വേട്ടയാടിക്കൊന്നു, വീടിനകത്തിട്ട് തീയിട്ട് കൊന്നു, പലരെയും വെടിയുതിർത്ത് കൊന്നു, കത്തികൊണ്ട് കുത്തിക്കീറിക്കൊന്നു. അങ്ങനെ ദാരുണമായിട്ടുള്ള കൊലപാതകങ്ങളാണ് ഡൽഹി കലാപ സമയത്ത് നടന്നത്. അതിൻ്റെ കാരണക്കാരൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർഗീയവാദിയായ ബി ജെ പി നേതാവായ kapil mishra തന്നെയാണ്. ദാ ഇപ്പോൾ kapil mishra ഒരു പരസ്യ പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. tajmahal ഒരു ഹിന്ദു ക്ഷേത്രമായിരുന്നു. അതിൻ്റെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് തേജോ മഹാലയ എന്നാണ്. അതായത് ഒരു ഹിന്ദു രാജാവ് നിർമ്മിച്ച ക്ഷേത്രമെന്നാണ് അവർ നിലവിൽ അവകാശപ്പെടുന്നുള്ളത്. പലരും അതിനെ പരിഹസിച്ച് നിലവിൽ രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം പറയട്ടെ, പരിഹസിക്കുകയല്ല വേണ്ടത്, അതിനെ വളരെ ഗൗരവപരമായി കാണുകയാണ് വേണ്ടത്. അതായത് നമുക്കറിയാവുന്ന വിഷയമാണ്, സംഘികളെന്ന് പറയുന്നത് തലച്ചോറിലേക്കുള്ള ഞരമ്പ് കട്ടാക്കിയ വിഭാഗമാണ്. അതായത് ചിന്തിക്കുന്ന ഒരവസ്ഥ അവർ സൃഷ്ടിച്ചെടുക്കുകയില്ല. അപ്പോഴെന്താണോ തോന്നിയത് അത് ചെയ്യുക. അത് തന്നെയാണ് നമുക്ക് ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതായത് ബാബരി മസ്ജിദ് ഒരു ക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ബാബരി മസ്ജിദിനെ അവർ ആക്രമിച്ചു, നിരപരാധികളെ അതിൻ്റെ പേരിൽ കൊന്നുതള്ളി. ദാ ഇപ്പോൾ tajmahal ഇനെ കുറിച്ച് പറയുന്നു അതൊരു ഹിന്ദു ക്ഷേത്രമാണ് എന്ന്. എത്രത്തോളം ഗൗരവപരമായി നമ്മൾ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെതിരെ ശബ്ദിക്കണം. കാരണം ഇതുപോലെയുള്ള വർഗീയ വാക്കുകളെ ഏറ്റുപിടിക്കാൻ അവർക്കിടയിൽ ഒരുപാട് ആളുകളുണ്ട്.
ബുദ്ധിശൂന്യതയുള്ള എത്രയോ ലക്ഷക്കണക്കിന് ആളുകളാണ് ബി ജെ പിക്കകത്തുള്ളത്. അത്തരക്കാർ, ഈ സംഘപരിവാറിൻ്റെ ഭ്രാന്ത് മൂത്ത ചില നരഭോജികൾ, അവർ ഈ kapil mishraയുടെ പ്രഖ്യാപനം കേട്ട് തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. അതിനു മുൻപ് തന്നെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള, നിലവിൽ കോവിഡാണ്, സൈബർ യുദ്ധം തന്നെ നമ്മൾ നയിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസ്സുയർത്തിയ tajmahal, ലോകത്തിന് മുന്നിൽ നെഞ്ചും വിരിച്ച് tajmahal ഇന്ത്യയുടേതാണ് എന്ന് നമ്മൾ അഹങ്കരിച്ച് പല തവണ പറഞ്ഞിട്ടുണ്ട്. ആ tajmahal എങ്ങാനും പൊളിച്ചു പോയാൽ അത് ഈ രാജ്യത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയ മുറിവ് തന്നെയായിരിക്കും. അതിനാൽ തന്നെ ഇത്തരം വർഗീയവാദികളുടെ അണ്ണാക്കിലേക്ക് കൃത്യമായ മറുപടി കൊടുക്കാൻ ഈ രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മുന്നോട്ട് വന്നില്ല എങ്കിൽ നമ്മുടെ tajmahal നമുക്ക് നഷ്ടമാകും. News desk publickerala.